നിങ്ങളെന്തൊക്കെ ഉറങ്ങുക? നിങ്ങളറിയോ, നമ്മളെ റസിയാൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആ പെണ്ണിൻ്റെ ഒരു മാസത്തെ ശമ്പളം പതിനായിരം ഉറുപ്പ്യ.
അതിന്
അതിനൊന്നുമില്ല, ഞാനും എവിടെയെങ്കിലും വീട്ടുപണിക്ക് പോയിട്ട് പതിനായിരം ഉറുപ്പ്യ ഉണ്ടാക്കിയാലോ എന്നാലോചിക്കാം.
ഓ പിന്നെ എന്നാ പിന്നെ നീ ഒക്കടി വീട്ടു പണിക്ക്. അല്ല പിന്നെ അതേ, റസിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്. റസിയക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
അവർ രണ്ടുപേരും ഇന്നല്ലേ ഹോസ്പിറ്റലിൽ പോയത്.
ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്.
ആ, ഇന്ന് ഡോക്ടറെ കണ്ട ദിവസാ.
ആ അതന്നെ, ഞാനതിൽ വരുന്ന വഴി നോക്കിയപ്പോൾ കണ്ടില്ല. മറ്റേ അവിടെ പുറത്തിരിക്കണ്ടാവുമല്ലോ. അല്ല അവിടെ വേറെ ആരാ ഉള്ളത്?
അവിടെ മറ്റേ ജോലിക്ക് വന്ന പെണ്ണ്.
അവള് മാത്രമല്ലേ ഉള്ളൂ. അത് സൂക്ഷിക്കണം.
എന്താ?
അവിടുന്ന് വല്ല സാധനങ്ങളൊക്കെ കളവ് പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന് ഉത്തരം പറയേണ്ടി വരും.
ഏയ്, അതിനെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു പെണ്ണാന്നൊന്നും തോന്നുന്നില്ല.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ദൊര കൂട്ടിക്കൊണ്ടുവന്നല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് പോയി നോക്ക്.
വേണോ?
പോയി നോക്ക്. ആ ഇനി വേറൊരു കാര്യം, ഞാൻ അവിടെ ചെന്നിട്ട് അവളോട് നേരിട്ട് നിനക്ക് ഇവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ മോഷ്ടിക്കാനുള്ള വല്ല പരിപാടി ഉണ്ടോ എന്നുള്ളത് ചോദിക്കണ്ട.
അങ്ങനെയൊക്കെ പറ ചോദിക്കോ?
അല്ല, ജി പി എസ് സി ഒക്കെ എഴുതണമല്ലോ, ഭയങ്കര ബുദ്ധിയല്ലേ, ചിലപ്പോൾ ചെന്ന് ചോദിച്ചാലോ.
അയ്യടാ,
ഉം.
வைங்க, நான் நான் பண்றேன், நான் பண்ணிக்கிறேன், நீங்க வைங்க.
அது பரவாயில்ல, இது பார்க்க வேணா செய்யலாம். நான் இந்த கேரளாவில தான் இந்த மாதிரி வேலையெல்லாம் செய்யறது இல்லை. தமிழ்நாட்டு போனா சும்மா சொன்னா இந்த வேலையெல்லாம் நான் தான் செய்யறது. அப்ப அங்க செய்யறதா இருந்தா இங்க செய்த என்ன? ஆ, அப்புறம் நம்ம தமிழ் இருக்கிற இந்த பந்தம் இருக்குது இல்ல, அது உளறிடாத, இங்க இருக்கிற வேலை போயிடும். இது யாருக்கும் தெரியக்கூடாது என்ன? ஆ பாரு, இப்படி இருக்கு.
അണ്ണനെന്താ ഇവിടെ?
அது வந்து நான் தானே இவளை இங்க வேலைக்கு வச்சேன். அப்ப சரியா வேலை செய்யுதா இல்லையான்னு பார்க்கணுமல்ல, அதனால தான் எல்லாம் பார்த்தேன். இந்த பாரு, இப்படி இருக்கணும். எல்லாம் நல்லா கழுவி வைக்கணும். என்ன ஒரு குறை யாரும் சொல்லக்கூடாது.
திருண ரொம்ப காமெடியா பேசுறாரு.
comedy ഇഷ്ടപ്പെട്ട അണ്ണൻ്റെ? ആ, ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടാൻ നിൽക്കണ്ട കേട്ടാ, പണിയെടുക്കട്ടെ.
എന്തേലും കൊള്ളാം. ശരി, ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം. ഇച്ചനൊരു കാര്യം അറിഞ്ഞോ?
എന്തേ?
നമ്മുടെ റസിയുടെ വീട്ടിലുണ്ടല്ലോ, ദോരയാണ് ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ അത് റസിയാക്ക് സുഖമില്ലാഞ്ഞിട്ട് അവിടുത്തെ വീട്ടുപണിക്ക് കൊണ്ടുവന്ന് നിർത്തിയാണ്. തമിഴത്തിയല്ലേ?
ആ തമിഴത്തിയാ, പക്ഷെ സംഭവം ഒന്നും അല്ല.
അത് ഞാൻ അറിഞ്ഞ്. ആ
നമ്മുടെ ദോരയണ്ണനും ആ സ്ത്രീയും കൂടി എന്തോ ഡിങ്കോൾഫിക്കേഷൻ ഉണ്ടെന്ന്, എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് അവര് തമ്മില്.
എന്ത് എന്ത് കണ്ടെന്നാ പറയണ?
എന്ത് കണ്ടെന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഈ പ്രേമമുള്ള ആൾക്കാരൊക്കെ ഒന്ന് മാറി നിന്ന് സംസാരിക്കില്ലേ, അതുപോലെ എന്തോ.
ആ ആ ഏ
എന്തായാലും കൊള്ളാം.
ഇതാണ് നിങ്ങളുടെ ഒരു കുഴപ്പം. എന്തേലും ആരെങ്കിലും പറഞ്ഞാൽ അതങ്ങോട്ട് പറഞ്ഞുണ്ടാക്കി നടക്കും.
ചുമ്മാ ആരൊന്നും പറയൊന്നുമില്ല. പോയി ചായ എന്തെങ്കിലും കാണും.
ഉറപ്പാണ് മല്ലിക നിന്നോട് പറഞ്ഞാ?
ആ
അപ്പൊ ഒന്ന് വാസൂട്ടിനോട് സൂചിപ്പിക്കണമല്ലോ.
എന്തെന്ന്?
അല്ല, സുമയെന്ന് പറഞ്ഞാൽ നമ്മുടെ പെങ്ങളാണല്ലോ. വാസൂട്ടിയുടെ പെങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങളല്ലേ.
ഇച്ചായത്തെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കല്ലേ. ഇതാണ് ഞാൻ ഇച്ചേനോടൊന്നും പറയാത്തെ.
എടി അങ്ങനെ നീ പറഞ്ഞെന്നും പറഞ്ഞല്ലേ ചോദിക്കണ. അവൻ്റെ ശ്രദ്ധയിലൊന്ന് പെടുത്തും. ദേ ഇങ്ങനെ ഒരു കാര്യം പറയണ്ടല്ലോ, ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു പറഞ്ഞാലോ.
എന്റെ കർത്താവേ, ഏത് നേരത്തെ എനിക്ക് ഇനി പറയാൻ തോന്നിയോ എന്തോ. പറഞ്ഞിട്ട് വന്ന് നോക്കാം നമുക്ക്.
நாளை சனிக்கிழமை தெரியுமில்ல, ரெண்டாயிரம் ரூபாய் வாங்கி வச்சுடு.
ஆ சரிங்க.
நீ சாப்பிட்டியா?
சாப்பிட்டேன்.
நல்லா சாப்பிட்டுக்க, பரவாயில்ல. பாய் பார்த்துட்டா சந்தேகத்துக்கு இடம் கொடுக்காத, போயிடு போயிடு.
അവന് നമ്മുടെ കുടുംബത്തിൽ കയറി നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന പണിയാണ് ഈ കാണിക്കണത്. നമ്മുടെ കൂടപ്പുറപ്പാണെന്ന് ഓർത്തല്ലേ പരീക്ക് അവൻ അപ്പുറത്ത് താമസിപ്പിച്ച. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവൻ ഈ പണി ചെയ്യേണ്ട കാര്യമുണ്ടാ?
ഏയ് ഇതിപ്പോ നമ്മൾ കിടന്ന് വേണം വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ വീട്ടിലും ഇതൊക്കെ ചെറുതായിട്ടൊക്കെ സംസാരിക്കണ്ട് ഓനോ.
ഇത് തമാശ കളിയായിട്ട് എടുക്കരുത്. അവൻ വേറെ സ്റ്റേറ്റിൽ നിന്ന് വന്നേക്കണ ആളാണ്. പെങ്കൊച്ചി ആ പരീക്കാടെ വീട്ടിലാണ് നിൽക്കണത്. എന്തേലും എടാകൂടെ ഒപ്പിച്ചാ പരീക്കാടെ തലയിലിരിക്കും. അതിപ്പൊ തന്നെ വാസൂട്ടിനോട് പറഞ്ഞിട്ട് മുളയിലെ നുള്ളണം.
അല്ല വേണമെന്നേ, ഇതിപ്പോ അത് മാത്രല്ല, അതിലും വലിയ പ്രശ്നമില്ല.
ആ
ഇപ്പൊ ഓന്റെ പെങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ എങ്ങാ ഈ ജാതി പണിയൊക്കെ വല്ലതും കാണിച്ചാല്
അതുകൊണ്ടല്ലേ പറയണോന്ന് പറയണ വല്ലോരുടെ.
വേണ്ടാത്ത കാര്യത്തിന് ഓരോന്നും ചെന്ന് പെട്ടാണ് ഞാൻ.
അതതിന്റെ മാതിരൊക്കെ അവനെ വിളിച്ചു.
അല്ല ആ വാ
ആ ആ
എന്താ
എന്താണ്?
ആ വെറുതെ.
ഏ എന്താ ചൂട് അല്ലേ, സഹിക്കാൻ പറ്റണില്ല, ഇരുന്ന് വേർക്കാണ്.
ഏ അയ്യോ, ഒരു രക്ഷയില്ല. ഉം. ഉം.
ഞാനേ ഒരു കാര്യം എന്നോട് ഇങ്ങനെ പറയണം എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
എന്തേ?
അത് ഇജ്ജ് ഇജ്ജ് പറയ്. ഏ
ആരെങ്കിലും ഒരാൾ പറയടോ.
ഇല്ല അതേ, ഇവിടെ മറ്റേ ചെമ്പകത്തിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടല്ലോ ദൊരേ ദൊരേ.
ആ ഉവ്വ്.
അപ്പോ അപ്പൊ അങ്ങനെ പെണ്ണുങ്ങളുടെ ഇടയിലുള്ള ഒരു സംസാരമാണ്, ശരിയാണോ അല്ലേന്നൊന്നും ഇപ്പൊ നമുക്ക് അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ പറയാണ്, അവര് തമ്മിൽ എന്തോ ഒരു ബന്ധ ഒരു അടുപ്പുണ്ട് എന്നൊക്കെ പറയാണേ.
ആര്?
ഈ
അതെ, ആരെന്ന് ചോദിക്കണല്ല, നമ്മുടെ ഇവിടുത്തെ ചെമ്പകവും ദൊരയും കൂടിയേ.
അല്ല, ആര് തമ്മില്? ദൊരെ ദൊരേ
ആ ആ എന്തോ ഒരു നീക്കുപോക്ക് ഉണ്ടെന്ന് പുറത്ത് സംസാരം തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്, അങ്ങോട്ട് പരന്നിട്ടില്ല. അപ്പൊ അത് നമുക്കൊരു ചീത്തപ്പേര് വന്നതിന് മുമ്പ് നീ ഒന്ന് അതിലും ഇടപെടണം. ഒന്ന് അവനോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ കാര്യത്തിന് നിൽക്കരുതെന്നൊന്ന് പറയണം.
എന്ത് ചെയ്യും ഇപ്പൊ ഓരോരോ.
അതല്ല, വേറെ പ്രശ്നം ഉണ്ടാക്കണ്ട. മയത്തിൽ ഇരു ചെവി അറിയാതെ അവനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് മേലാൽ ഇവിടെ ഉണ്ടാകരുത്. വേണമെങ്കിൽ ഇത് ഇവിടെ പണി നിർത്തി പോകുന്നവരെ അവനോട് നാട്ടിൽ പോയി നിൽക്കാൻ പറ, മനുഷ്യനെ ഇടങ്ങേറാക്കല്ലേ എന്ന് പറ.
അല്ല എന്നാലും നമ്മുടെ കുടുംബത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ
അല്ല, ദൊരേനെ പറഞ്ഞിട്ടും കാര്യമില്ലേ, അവൻ മനുഷ്യനല്ലേ. ഇവൻ്റെ പെങ്ങളൊക്കെ ആണെങ്കിൽ ദൊരക്ക് ഇണങ്ങണത് ഇവള് തന്നെയാണ്.
എന്റെ ഓരോ വർത്താനം പറഞ്ഞത്.
അല്ല അല്ല
എന്ത് വർത്താനാ ഈ പറഞ്ഞത്?
അല്ല, ഞാൻ വെറുതെ ഒരു ത-
അനക്കൊരു സ്ഥലകാലബോധമില്ല കേട്ടോ. ഓന്റെ പെങ്ങളല്ലേ ഇപ്പൊ അവ അവർക്ക് എന്താ തോന്നിണ്ടാവുക?
ശ്ശോ, ഞാനൊരു തമാശ പെട്ടെന്ന് പറ.
അന്റെ അതന്നെ പറഞ്ഞ എനിക്ക് തമാശ പറഞ്ഞു കൊടുത്തൊരു കണ്ണും മൂക്കൂല്ല.
അല്ല, അവന്റെ പെങ്ങള് നമ്മുടെ പെങ്ങളായോണ്ടല്ലേ ഇത് കാര്യം വന്ന് പറഞ്ഞത്.
കാര്യം പറയേണ്ട എന്നൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അനക്ക് എല്ലതും തമാശയാണ്.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.